അസ്സലാമു അലൈക്കും. പരിശുദ്ധമാക്കപ്പെട്ട ഈ റമളാൻ മാസത്തിൽ ഒരു മുസ്ലിമായ ഒരു പെൺകുട്ടി രണ്ട് ദിവസം മുമ്പ് ഒരു ഹൈന്ദവനായ ഒരു മനുഷ്യൻ്റെ കൂടെ ഒളിച്ചോടിയിട്ട് വിവാഹം കഴിച്ച വാർത്തകൾ കേൾക്കാനായിട്ട് കഴിയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ അവർ വിവാഹിതരായ ചില ഫോട്ടോകളും കാണാനായിട്ട് കഴിഞ്ഞു. പ്രണയമായിരുന്നു എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഈ ഒരു കാര്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് കടന്നു വന്ന ഒരു കാര്യം, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മളോട് പറഞ്ഞ ഒരു കാര്യമാണ്. നിങ്ങളൊരിക്കലും ഒരു ആണിനെയും ഒരു പെണ്ണിനെയും ഒരു റൂമിൻ്റെ ഉള്ളിലാക്കിയിട്ട് നിങ്ങൾ അവരെ ഒറ്റയ്ക്കിരുത്താൻ പാടില്ല. അങ്ങനെ അവർ ഒറ്റക്ക് ആ റൂമിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണെങ്കിൽ അവരുടെ നടുവിലായിട്ട് പിശാച് വന്നിരിക്കുമെന്ന് എന്ന് പറഞ്ഞാൽ അവരുടെ രണ്ടുപേരുടെയും മനസ്സിളക്കാൻ പിശാച് അവിടെ കടന്നു വരുമെന്നാണ്. അത് പച്ചയായിട്ട് പുലർന്നിരിക്കുകയാണ് ഇന്ന് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ. നിങ്ങൾ നോക്കണം, ഒരു ക്ലിനിക്കിലെ ഒരു ഡോക്ടറുടെ ഭാര്യയുടെ ഡ്രൈവറുടെ മകനാണ് ഈ പെൺകുട്ടി കല്യാണം കഴിച്ച ആ ഒരു ഹിന്ദുവായ യുവാവ്. ആ യുവാവാകട്ടെ രണ്ട് കല്യാണം ഇതിൻ്റെ മുമ്പ് കഴിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടെയാണ്. ആ പെൺകുട്ടി എന്ത് കണ്ടിട്ടാണ് ഈ ഒരു ഡിസിഷൻ എടുത്തത് എന്നെനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ മുമ്പുള്ള എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ ആ പെൺകുട്ടി തൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരാനാണ് സാധ്യത കൂടുതൽ. വീട്ടുകാർ കയറ്റിയിട്ടില്ല എങ്കിൽ ഇതിൻ്റെ മുമ്പൊക്കെ നമ്മൾ കേട്ടതുപോലെ ജീവൻ അവസാനിപ്പിക്കുന്ന രംഗങ്ങളിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇത് പറയുമ്പോൾ വളരെയേറെ വേദനയുണ്ടെങ്കിലും പറയാതിരിക്കാൻ യാതൊരു നിർവാഹവും ഇല്ല എന്നത് തന്നെയാണ് സത്യം.
ഇത് കേട്ടോ, ഇന്നലെ രജിസ്റ്റർ, രണ്ടു മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ്. ഇന്നലെയാണ് ലോകം മൊത്തം അറിയുന്നത്, നാട്ടുകാർ മൊത്തം അറിയുന്നത്. കണ്ണൂരായത്, കണ്ണൂർ മുണ്ടേരി എന്ന സ്ഥലത്ത്. ഇവിടെ മുണ്ടേരി സ്ഥലം. ഇവിടെ കണ്ണൂർ ഷേണായി ക്ലിനിക്കിലെ ഷേണായി ഡോക്ടറെ ക്ലിനിക്കിലെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഷേണായി ഡോക്ടറെ ഭാര്യന്റെ ഡ്രൈവറെ മോനാണിത്. ഇവനെങ്ങനെ രണ്ട് കല്യാണം കഴിച്ചത്. ഇതെല്ലാം പോണ പോക്ക് നോക്കിട്ടെ, ഇതെല്ലാം വരും, തിരിച്ചു വരും. ഇതെല്ലാം ഇപ്പൊ ഒരു മാസം കൊണ്ട് തിരിച്ചു വരും എന്തായാലും ഇൻഷാ അള്ളാ, കാത്തിരിക്കാം.
നിങ്ങൾ നോക്ക്, ഇത് കേൾക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാവർക്കും പറയാനുള്ളത് ഈ ഒരു കാര്യം മാത്രമാണ്. തിരിച്ചു വരും. കാരണം അനുഭവങ്ങൾ നമ്മളെ അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. എത്രയോ പെൺകുട്ടികളാണ് ഒരു നേരത്തെ ശരീരത്തിൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് പെറ്റു വളർത്തി വലുതാക്കിയ ഉമ്മയെയും ഉപ്പയെയും അതുപോലെ സഹോദരങ്ങളെയും കുടുംബങ്ങളെയും ഒക്കെ ഉപേക്ഷിച്ച് അവരെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ നാണം കെടുത്തിയിട്ട് വളരെ വേദനയോടെ അവരുടെ കൽബ് പൊട്ടുന്ന ആ ഒരു സമയത്ത് ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയി അവളുടെ ശരീരത്തിൻ്റെ എല്ലാ സുഖങ്ങളും അവൻ ഊറ്റിയെടുത്തതിൻ്റെ ശേഷം അവളെ അവൻ വലിച്ചെറിയുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരാൻ കഴിയാതെ റെയിൽവേ ട്രാക്കുകളിൽ ചിന്നിച്ചിതറിയ മയ്യത്തായിട്ട് ആരും തിരിച്ചറിയാൻ കഴിയാതെ മോർച്ചറിയിൽ കിടന്നിട്ടുള്ള എത്രയോ മയ്യത്തുകളുടെ കഥകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. അതുപോലെ തിരിച്ചു വരുമെന്നാണ് പലരും ഈ ഒരു വാർത്ത കേട്ടപ്പോൾ പറയുന്നുള്ളത്. എന്തായിരുന്നാലും ഈ ഒരു പെൺകുട്ടിയുടെ വിഷയത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി ഒരു ഡോക്ടറുടെ അസിസ്റ്റൻ്റ് ഡോക്ടറായിട്ട് ഒരു ക്ലിനിക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് ആ ഡോക്ടറുടെ ഭാര്യയുടെ ഡ്രൈവറുടെ മകൻ്റെ കൂടെയാണ് ഈ ഒരു പെൺകുട്ടി ഒളിച്ചോടിയിട്ടുള്ളത്. ഇവർ തമ്മിലുള്ള അടുപ്പമെന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ അച്ഛനില്ലാത്ത സമയത്ത് ഇവളെ ക്ലിനിക്കിലേക്ക് കൊണ്ടുപോകാൻ വന്നിരുന്നത് ഈ മനുഷ്യനായിരുന്നു. അങ്ങനെയാണ് ആ ഒരു പ്രണയം തുടങ്ങുന്നത്. മാതാപിതാക്കൾ ആ പെൺകുട്ടിക്ക് വേണ്ട എല്ലാവിധത്തിലുമുള്ള പഠിപ്പും നൽകിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു മതം പഠിപ്പിക്കാൻ വിട്ടുപോയി എന്ന്. ഒരു കുട്ടിയോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട് അന്യ ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കത് തീരെ മാതാപിതാക്കൾ ആ ഒരു വിഷയം ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഹോസ്റ്റലിലും അതുപോലെ സ്കൂളിൽ പഠിക്കുന്ന ഒൻപതും എട്ടും അതുപോലെ ചെറിയ വയസ്സ് പ്രായമുള്ള ചില പെൺകുട്ടികൾ ഗർഭിണിയാകുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യത്തിൻ്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം, എത്രത്തോളമാണ് എന്ന്. നമ്മൾ മക്കളോട് പറഞ്ഞു കൊടുക്കണം ഈ വക കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട്. മക്കളെ മക്കളുടേതായ രൂപത്തിൽ ജീവിക്കാൻ വിട്ടുകഴിഞ്ഞാൽ അതിൻ്റെ ഒക്കെ തിക്തഫലം ഈ രൂപത്തിലായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഈ ഒരു വിഷയത്തിനെക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ ഈ ഒരു വീഡിയോയുടെ തന്നെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ എനിക്കെതിരെ കമൻ്റ് ഇടാനുള്ള സാധ്യതയുണ്ട്. ഇസ്ലാമാണ് നമ്മളെ ഈ ഒരു വിഷയം പഠിപ്പിക്കുന്നത്, അത് പറഞ്ഞു കൊടുക്കലിൻ്റെ ബാധ്യത കൂടെയാണ്. ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ വിവാഹമൊക്കെ ഏതാണ്ട് ഉറപ്പിച്ച ഒരു സ്ഥിതി എത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്ഥിതി എത്തിയപ്പോഴാണ് ഈ ഒരു പെൺകുട്ടി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രജിസ്റ്റർ മാരേജ് ചെയ്തിട്ട് ആ പെൺകുട്ടി ഈ ഒരു യുവാവിൻ്റെ കൂടെ ഈ പരിശുദ്ധ റമദാനിൽ ഇറങ്ങിപ്പോകുന്നത്. എത്ര വേദനാജനകമായ വാർത്തയാണ് ആ മാതാപിതാക്കളെ സംബന്ധിച്ചെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. കുടുംബത്തിൻ്റെ മുമ്പിലും നാട്ടുകാരുടെ മുമ്പിലും എല്ലാവരാലും ആക്ഷേപം കേൾക്കേണ്ടി വരുന്നത് ആ കുടുംബത്തിന് കൂടെയാണ്. നിങ്ങൾ ആലോചിക്കണം, എത്ര വേദനയോടെയാകും ആ ഒരു ഉമ്മയും ഉപ്പയും ഈ ഒരു വാർത്ത കേട്ടിട്ടുണ്ടാവുക. ഏതൊരു മാതാപിതാക്കളുടെയും വലിയ ഒരു ആഗ്രഹമാണ് അവരുടെ മക്കളെ നല്ല രൂപത്തിൽ പഠിപ്പിച്ച് വലുതാക്കി സുരക്ഷിതമായ ഒരു കയ്യിലേൽപ്പിച്ച് കൊടുക്കുക എന്നുള്ളത്.
പക്ഷേ പല മക്കളും ആ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾക്ക് പുല്ല് വരെയാണ് അവർ കൽപ്പിക്കുന്നത്. ഇന്നലെയോ ഇന്നോ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ കൂടെ അവരിറങ്ങിപ്പോകുമ്പോൾ ചങ്ക് തകർന്നിട്ടാണ് മോളെ പോകല്ല എന്ന് ഓരോ രക്ഷിതാക്കളും വിളിച്ച് പറയുന്നത്. പക്ഷേ എത്ര ഒച്ചത്തിൽ വിളിച്ചാലും ആ ഒരു സമയത്ത് ആ വിളിയുടെ ആ പ്രയാസം ആ മക്കളുടെ ഹൃദയത്തിൽ ഏൽക്കില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ മുമ്പിലുള്ളത് ഇപ്പോൾ ഈ യുവാവുമായിട്ടുള്ള ഒരു ജീവിതമാണ്. അവർക്കറിയില്ലല്ലോ അതുപോലെ ഒരു ജീവിതം കഴിഞ്ഞിട്ടാണ് ആ മാതാപിതാക്കൾ ആ മകളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത് എന്ന്. ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ അതിലെല്ലാ സമയത്തും ഇവരെ പ്രണയിക്കുന്ന ഈ ഒരു സമയത്തുള്ളത് പോലെയുള്ള ചക്കര വാക്കുകളും എല്ലാ സമയത്തുമുള്ള ചിരിയും കൊഞ്ചിക്കലും ലാളനയും ഒന്നും തന്നെ കുടുംബജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ ചിലപ്പോൾ അസ്തമിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ആ സമയത്ത് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടെങ്കിൽ തൻ്റെ മാതാപിതാക്കളോട് അത് പറയുമ്പോൾ ഒരു കുട്ടിക്ക് കിട്ടുന്ന മനസ്സമാധാനം എന്നത് അനുഭവിക്കുന്നവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്, ഈ പെൺകുട്ടി അടക്കമുള്ള പെൺകുട്ടികളൊക്കെ ഇതുപോലെ ഇറങ്ങിപ്പോകുമ്പോൾ അവരുടെ കാമുകന്മാരുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുമ്പോൾ ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത രൂപത്തിലേക്ക് അവർ വലിയൊരു ട്രാപ്പിൽ അല്ലെങ്കിൽ ഒരു കെണിയിൽ പെട്ട് അവരുടെ ജീവിതം നശിക്കുന്ന വാർത്തകളാണ് കേൾക്കാനായിട്ട് കഴിയുക. മാതാപിതാക്കളെ വേദനിപ്പിച്ച് അവരുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീരിറ്റിച്ച് എത്രത്തോളം വലിയ നല്ല ഒരു കുടുംബജീവിതം നയിക്കുമെന്ന് പറഞ്ഞാലും ആ കുടുംബത്തിൽ എന്തായാലും പൊട്ടലും ചീറ്റലുകളുമൊക്കെ ഉണ്ടാകും. അവസാനം ഒരു പതനത്തിലേക്ക് ആ ഒരു ബന്ധം മാറുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ഒരു ഹദീസുണ്ട്, മാ നബത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ. മാ ഒന്ന്, നബത്ത അതിനെ മുളപ്പിച്ചിരിക്കുന്നു, ഫിൽ ഹറാമി ഹറാമിലായിട്ട്, ഫഹുവ ഔലാ ബിന്നാർ അത് നരകത്തിനോടടുത്തിരിക്കുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടി അടക്കം ഇറങ്ങിപ്പോകുന്ന ആളുകളുടെ അവസ്ഥ എത്രത്തോളം പരിതാപകരമായിരിക്കും നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ.